ദൈവത്തിൻ്റെ പരിശുദ്ധവും ശക്തവുമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. അവിടുത്തെ കൃപയാലും ദയയാലും ഒരു സുദിനം കൂടെ ദൈവം നമുക്ക് തന്നതിനായി ദൈവത്തെ സ്തോത്രം ചെയ്യാം. നാം തുടർമാനമായി ചിന്തിച്ചു വരുന്ന ഈ സങ്കീർത്തനത്തിലെ ഓരോന്നും ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ കൂടെ ദാവീദിൻ്റെ, പ്രത്യേകിച്ച് ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളിൽ ദാവീദിൻ്റെ ജീവിതത്തോട് ചേർന്നുള്ളതായ അനുഭവങ്ങളിൽ നിന്നും ദൈവം ഇടപെട്ടതും എല്ലാം അനുഭവത്തിൽ കൂടെ കോറിയിട്ടിരിക്കുന്ന സങ്കീർത്തനമാണ്. ഓരോ ജീവിതങ്ങളോടും ചേർത്ത് വെച്ചത് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും എല്ലാം വളരെ മനോഹരമാണ്. ഇന്നത്തേതും നമ്മൾ മുമ്പ് ചിന്തിച്ചതുപോലെ നശിപ്പിക്കരുത് എന്ന രാഗത്തിലുള്ള മൂന്നാമത്തെ സങ്കീർത്തനം, നാലെണ്ണമുണ്ട്, ഒരെണ്ണം എഴുപത്തി അഞ്ചാമത്തേതാണ്. ഇവിടെ ആ കാലം പറയുന്നുണ്ട്, ഏത് കാലത്താണിത് എഴുതിയതെന്ന്. ദാവീദിൻ്റെ ഒരു സ്വർണഗീതം, ഗോൾഡൻ ഹിം, അവനെ കൊല്ലേണ്ടതിന് ശൗൽ അയച്ച ആളുകൾ വീട് കാത്തിരുന്ന കാലത്ത് ചമച്ചത്. ഓരോ പ്രതിസന്ധികളും നമ്മൾ കാണാം. ഇതിനൊക്കെ അത് സങ്കീർത്തനമായിട്ട് മാറുകയാണ്. ദോഷം വരുന്നതും അപായം വരുന്നതും അപകടം വരുന്നതും അനർത്ഥം വരുന്നതും എല്ലാം സങ്കീർത്തനങ്ങളായി പരിണമിക്കുക, രൂപാന്തരപ്പെടുക. ആ ഹൃദയത്തിൽ അതെങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അത് ഹൃദയമാണ് അതിൻ്റെ കേന്ദ്രസ്ഥാനമെന്ന് പറയുന്നത്. ഒരു കാര്യം, അതായത് ഇങ്ങനെ പറയാറുണ്ട്, സൂര്യപ്രകാശം ഒരു ചെളി നിറഞ്ഞ സ്ഥലത്തേക്ക് സൂര്യപ്രകാശം ശക്തിയായി അടിച്ചാൽ അത് വിണ്ട് കീറും, അത് വറ്റി വരണ്ട് വിണ്ട് കീറുമെന്ന് പറയും, എന്ന് ഉണങ്ങി വരണ്ടു പോകും അത്. എന്നാൽ അതേസമയം ഒരു വെണ്ണ, ഒരു വെണ്ണയുടെ പുറത്തേക്ക്, ഒരു മെഴുകിൻ്റെ പുറത്തേക്ക് സൂര്യപ്രകാശം അത് അലിഞ്ഞലിഞ്ഞില്ലാതായി പോകും. ഒരേ പവർ തന്നെ, എന്നാൽ അത് സ്വീകരിക്കുന്ന ആ സ്വീകരണി, ആ റിസീവർ, റിസീവിങ് പാർട്ട്, അതിൻ്റെ അത് അനുസരിച്ചാണ് അതിന് ഇതായത്. ഇപ്പോൾ ദാവീദിന് എന്ത് സംഭവിച്ചാലും അതെല്ലാം പ്രാർത്ഥനകളും സങ്കീർത്തനങ്ങളും ഒക്കെ ആയിട്ട് രൂപാന്തരപ്പെടുകയാണ്. അതൊന്നും റിവഞ്ചായിട്ട് മാറുന്നില്ല, പ്രതികാരമായിട്ട് മാറുന്നില്ല. കാരണം ദാവീദിനും ആ ശത്രുവിനും ഇടയ്ക്ക് ദാവീദിനെ സഹായിക്കാൻ, എന്നെ സഹായിക്കാൻ ഒരു ശക്തനായ ദൈവമുണ്ടെന്നുള്ള ദാവീദിൻ്റെ മനോബോധം, ജീവിത അനുഭവങ്ങൾ, അവനെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്നുള്ള അവൻ്റെ ഉറപ്പ്, ഇതെല്ലാം കൊണ്ടുകൊണ്ട് ദാവീദിനോടൊരു ദൈവമുണ്ട്. എന്നാൽ ശൗലിന് ആ ബോധ്യമില്ല. അവനെപ്പോഴും ദാവീദിനെ ശത്രുവായിട്ട് കാണുന്നു, എതിരികളായിട്ട് എതിരിയായിട്ട് കാണുന്നു. അങ്ങനെ തന്നെ മറ്റുള്ളവരെല്ലാം ദാവീദിൻ്റെ ഉയർച്ചയിലെല്ലാം ചിലരൊക്കെ പറയും മറ്റുള്ളവർ ഉയർച്ചയിൽ സന്തോഷി ഉയർച്ചയിൽ സന്തോഷിക്കാൻ പ്രയാസമാണെന്ന് പറയും ചില അനേകർ പറയും. കരയുന്നവരോടുകൂടി കരയുക സ്വാഭാവികം. ഒരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനോട് സഹതപിക്കുക എന്ന് പറയുന്നത് മിക്കവാറും സാധിച്ചേക്കാം. എന്നാൽ ഒരുവന് നന്മ വരുമ്പോൾ, ഉയർച്ച വരുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാനായിട്ട് സാധിക്കുന്ന ഒരു യഥാർത്ഥ ഭക്തന് മാത്രമേ ഉള്ളൂ ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ദാവീദിൻ്റെ ഉയർച്ചയിലെല്ലാം അസൂയ കൊണ്ട ശത്രുക്കൾ ശൗലിനോട് ചേർന്ന്, ശൗലും അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് അങ്ങനെ ദാവീദിനെതിരായിത്തീരുന്നു. അപ്പോഴെല്ലാം ദാവീദിനെല്ലാം പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. ഇന്നത്തെയും അങ്ങനത്തെ തന്നെ ഒരു പ്രാർത്ഥനയാണ്.
ദാവീദിനെ കൊല്ലുവാൻ അവൻ്റെ ആ ശത്രു ശൗലയച്ച ആളുകൾ വീട് കാത്തിരുന്ന കാലത്ത് ശമിച്ച, എൻ്റെ ദൈവമേ, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ, എന്നോട് എതിർക്കുന്നവരുടെ വശത്ത് നിന്ന് ഉദ്ധരിക്കണമേ, നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിച്ച് രക്തപാതകന്മാരുടെ പക്കൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഇതാ അവർ എൻ്റെ പ്രാണനായി പതിയിരിക്കുന്നു. യഹോവേ, ബലവാന്മാർ എൻ്റെ നേരെ കൂട്ടം കൂടുന്നത് എൻ്റെ അതിക്രമം ഹേതുവായിട്ടല്ല, എൻ്റെ പാപം ഹേതുവായിട്ടുമല്ല. എൻ്റെ പക്കൽ അകൃത്യമില്ലാതെ അവർ ഓടിയൊരുങ്ങുന്നു. എന്നെ സഹായിക്കുവാൻ ഉണർന്ന് കടാക്ഷിക്കണമേ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, സകല ജാതികളെയും സന്ദർശിക്കേണ്ടതിന് നീ ഉണരണമേ. നീതികെട്ട ദ്രോഹികളിൽ ആരോടും കൃപയുണ്ടാകരുതേ. ഇവിടെ ദാവീദിൻ്റെ അതിക്രമമോ പാപമോ അവരോട് എന്തെങ്കിലും ദോഷം ചെയ്തിട്ടോ ഒന്നുമല്ല. എന്നാൽ ഈ ശത്രുക്കളെ ഉദ്യമിപ്പിക്കുന്ന ഒരു ശത്രുവുണ്ട്. അത് ശത്രുവാകുന്ന സാത്താനാണ്. അതുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും എതിർപ്പുകളെല്ലാം ഏതെങ്കിലും മനുഷ്യൻ ഉയർത്തുമ്പോൾ ആ മനുഷ്യനോട് നമുക്ക് വ്യക്തിപരമായ ദ്വേഷമോ പകയോ ഒന്നും ഉണ്ടാകേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ശത്രുവിനെ കണ്ടാൽ മതി, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ശത്രുവാകുന്ന സാത്താൻ. അവനാണ് അവരെ അതിനെ ഉദ്യമിപ്പിക്കുന്നത്, അവരെ പ്രേരിപ്പിക്കുന്ന, ആ ദുഷ്ടതയ്ക്ക് പ്രേരിപ്പിക്കുന്ന ആ ശത്രുവാകുന്ന ദുഷ്ടനാണ്. അവൻ ദൈവഭക്തരുടെ, ദൈവാശ്രയമുള്ളവരുടെ ഉന്നമനത്തിൽ ദൈവത്തോടെതിരെയായതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നവരെതിരെയാണ് അവൻ. എതിരെയായ ശത്രുവാകുന്ന സാത്താൻ നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ശാപങ്ങളും എല്ലാം അനർത്ഥങ്ങളും എല്ലാം ഇവിടെ പറയുമ്പോഴും ഇപ്പോൾ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയെ കണ്ടുകൊണ്ട് അത് കാണരുത്. നമ്മൾ ഒരു വ്യക്തിയെ മാത്രം ശത്രുവായി കാണുക, ശത്രുവാകുന്ന സാത്താൻ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പുതിയ നിയമത്തിൻ്റെ പ്രമാണം എന്ന് പറയുന്നത്. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ, നിങ്ങൾ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നത്. ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങൾ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്നാണ് ദൈവത്തിൻ്റെ പ്രമാണം പറയുന്നത് പുതിയ നിയമത്തിലേക്ക്. അത് കൃപയുടെ ഇതാണ്. കാരണം ദൈവം നമ്മളോട് ക്ഷമിച്ചതുപോലെ നമ്മൾ ക്ഷമിക്കുന്നു. ആ ശത്രു അവനെ ദുഷ്ടനാണെങ്കിലും ദുഷ്ടൻ്റെ മരണത്തിൽ ദൈവത്തിൻ്റെ താല്പര്യമില്ല. അവനും രൂപാന്തരപ്പെടണമെന്നാണ്. അവൻ തിരിച്ചറിയുമോ എന്തോ അറിയില്ല. ഏതായാലും ആ പകയും വിദ്വേഷമെന്ന പാപം നമ്മളിൽ വരാതിരിക്കാൻ നമ്മൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ നിറഞ്ഞ് ആ സ്നേഹത്തെ സ്നേഹിക്കാനായിട്ട് സാധിക്കണം, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. ഏതായാലും ഇവിടെ ദാവീദ് ആദ്യം ദാവീദിൻ്റെ പക്ഷേ പെറ്റിഷൻ പറഞ്ഞു, ദൈവമേ, എൻ്റെ കാര്യം ഇതാണ്, നീതികേട് പ്രവർത്തിക്കുക, അവർ കുറ്റമില്ലാതെയാണ് എന്നെ ആക്രമിക്കുന്നത്, എൻ്റെ പാപം ഹേതുവായിട്ടും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ്, ഒരു മ്യൂസിക് നോട്ടിൻ്റെ ഒരു ഇതാണ് അവിടെ കാണുന്നത്, സേല എന്ന് പറയുന്നത് അല്ലേ, നാലാ അഞ്ചാമത്തെ വാക്യത്തിൻ്റെ അവസാനം. പിന്നെ മറ്റൊരു പോർഷൻ തുടങ്ങുകയാണ്. ഇനി അവരുടെ അവരെ എങ്ങനെയാണ് അവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് അവിടെ. അവർ സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു, നായെപ്പോലെ കുരച്ചുകൊണ്ട് അവർ പട്ടണത്തിന് ചുറ്റും നടക്കുന്നു. അവർ തങ്ങളുടെ വായ് കൊണ്ട് ശകാരിക്കുന്നു, വാളുകൾ അവരുടെ അധരങ്ങളിലുണ്ട്, ആര് കേൾക്കുമെന്നവർ പറയുന്നു. എങ്കിലും യഹോവേ, നീ അവരെ ചൊല്ലിച്ചിരിക്കും, നീ സകല ജാതികളെയും പരിഹസിക്കും. എൻ്റെ ബലമായുള്ളവയെ ഞാൻ നിന്നെ കാത്തിരിക്കും.
ഈ ഓരോ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് ദാവീദിൻ്റെ കൺഫെഷനുണ്ട്, ദൈവം ആരാണെന്ന്. ശത്രുവിൻ്റെ പ്രവർത്തനവും എതിരും എല്ലാം പറയുമ്പോഴത് മാത്രമേ ഉള്ളെങ്കിൽ, അതായത് ഇത് വൈദ്യശാസ്ത്രത്തിലുള്ള നോബൽ സമ്മാനം നേടിയ അലക്സിസ് കാറൽ എന്ന് പറഞ്ഞൊരു വ്യക്തി റീഡേഴ്സ് ഡൈജസ്റ്റിൽ എഴുതിയ ഒരു ലേഖനത്തിൻ്റെ ഒരു ഇത് ഒരു ചെറിയൊരു പാട്ട് അതിൽ വായിക്കുന്ന ഇങ്ങനെയാണ്. അവിടെ പറയുന്നത്, ഏറ്റവും പരിമിതമായ ശക്തി മാത്രമുള്ള മനുഷ്യൻ സകലവിധ ശക്തികൾക്ക് നിദാനമായി നിൽക്കുന്ന അപരിമേയ ശക്തിയുമായി, അതായത് ദൈവവുമായി സമ്പർക്കം പുലർത്തിയെങ്കിൽ മാത്രമേ ശക്തി സംഭരിക്കാൻ കഴിയൂ. ആ അദൃശ്യ ശക്തിയുമായി നാം സന്ധിക്കുന്നത് പ്രാർത്ഥനയിലാണെന്ന്. നമ്മുടെ ആവശ്യത്തിനൊത്തൊരു പങ്ക് നൽകുന്നതിന് നാം നിവേദനം നടത്തുകയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ബലഹീനതകൾ പരിഹരിക്കുമാറ് ശക്തി നമ്മിലേക്ക് പ്രവഹിച്ചു തുടങ്ങുന്നു. പുതുമയും ബലവും പ്രാപിച്ച് നാം എഴുന്നേൽക്കുന്നു. ഈ റീചാർജ് ചെയ്യുന്ന പോലെ മൊബൈലൊക്കെ ചാർജർ വെച്ച് നമ്മൾ ചാർജ് ചെയ്യാൻ കുത്തിയിടുന്നു ചാർജ് തീരുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ പവർഫുൾ പവർ ബാങ്ക് അല്ലെങ്കിൽ പവർ ബാങ്ക് പവർഫുൾ ആ സോഴ്സിനോട് നമുക്കൊരു ബന്ധമുണ്ടെങ്കിൽ എപ്പോഴും നമുക്കതിന് അതിന് സഹായം ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇടയ്ക്കിടയ്ക്ക് ദാവീദ് കൺഫസ് ചെയ്യുക. ദൈവത്തിൽ നിന്ന് അകന്നിട്ടല്ല, ദൈവത്തോട് തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. അപ്പം അതിനുള്ള സൊല്യൂഷനും ദാവീദിലേക്ക് വരികയാണ്, ആശ്വാസമായിട്ടത് വരികയാണ്, ശക്തിയായിട്ട് ബലമായിട്ടൊക്കെ പരിണമിക്കുകയാണ്. ആ പ്രശ്നങ്ങളൊക്കെ സൂര്യപ്രകാശത്തിന് മുമ്പിൽ മഞ്ഞുപോലെ ഉരുകി ഉരുകി മാറുകയാണ്. ശത്രുഭയവും ഭീതിയും എല്ലാം മാറി ധൈര്യവും പ്രത്യാശയെല്ലാം ദാവീദിലേക്ക് പ്രവേശി പ്രവേശിക്കുന്നതായിട്ട് നമുക്കവിടെ കാണാനായിട്ട് പറ്റും. എൻ്റെ ദൈവം തൻ്റെ ദയാൽ എന്നെ എതിരേൽക്കും, ദൈവം എന്നെ എൻ്റെ ശത്രുക്കൾ കൊണ്ട് രസിക്കുമാറാക്കും. അവരെ കൊന്നുകളയരുതേ, എൻ്റെ ജനം മറക്കാതിരിക്കേണ്ടതിന് തന്നെ. ഞങ്ങളുടെ പരിചയമാകുന്ന കർത്താവേ, നിന്റെ ശക്തി കൊണ്ട് അവരെ ഉഴലുമാറാക്കി താഴ്ത്തണമേ. പന്ത്രണ്ടാമത്തെ വാക്യം, അവരുടെ വായിലെ പാവവും അധരങ്ങളിലെ വാക്കുകളും നിമിത്തവും അവർ പറയുന്ന ശാപവും ഭോഷ്കും നിമിത്തവും അവർ തങ്ങളുടെ അഹങ്കാരത്തിൽ പിടിപെട്ടു പോകട്ടെ. കോപത്തോടെ അവരെ സംഹരിക്കണമേ, അവർ ഇല്ലാതെയാകും, അവരെ സംഹരിച്ചു കളയണമേ. ദൈവം യാക്കോബിൽ വാഴുന്നു എന്ന് ഭൂമിയുടെ അറ്റം വരെയും അറിയുമാറാകട്ടെ. ഇവിടെ ഒരു കാര്യം മാത്രം ദാവീദ് ചില കൺഫെഷനിൽ പറയുക, ദൈവം എൻ്റെ ഗോപുരമാണ്. എട്ടാമത്തെ വാക്യം, എൻ്റെ ബലമാണ് ദൈവം, എൻ്റെ ഗോപുരമാണ് ദൈവം, ദൈവം തൻ്റെ ദയാൽ എന്നെ എതിരേൽക്കും. എന്നിട്ട് ശത്രുക്കളെ കൊന്നുകളയരുത് എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എന്താ? അവർ കൊന്നുകളഞ്ഞാൽ അവർ പെട്ടെന്ന് ദുഷ്ടന്മാർക്ക് വരുന്ന നാശ ദുഷ്ടതയിൽ തങ്ങളെ തന്നെ ഉറപ്പിക്കും. പക്ഷെ അവർക്ക് വരുന്ന അനർത്ഥം കണ്ടിട്ട് മറ്റുള്ളവർ ഭയപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയണം. തിന്മ ചെയ്തവർ നന്മ ചെയ്ത ദൈവത്തിങ്കിലേക്ക് മറിയും മാറുന്നത് പോലെ തന്നെ ശത്രുക്കൾക്ക് വരുന്നു. ഇപ്പൊ സോദോം ഗൊമോറയൊക്കെ ഒരു ദൃഷ്ടാന്തമായി കിടക്കുന്നു എന്ന് പറയും, ദൈവം തീ കൊണ്ട് നശിപ്പിച്ചത്. അപ്പൊ അതൊരു പ്രബോധനമായിട്ട് മാറി മറ്റുള്ളവർ തിന്മയിൽ നിന്ന് വിട്ടുമാറുവാനായിട്ട് അത് ഇടയായിത്തീരും. അതുകൊണ്ടാണ് ശത്രുക്കളെ നശിപ്പിച്ച് കളയരുത് എന്ന്. ദൈവത്തിന് വേണ്ടി ഒരു നിമിഷം കൊണ്ട് നശിപ്പിച്ച് കളയാം. പക്ഷെ അവർക്ക് വരുന്ന ദോഷം മറ്റുള്ളവർ കാണുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കാത്തതിൻ്റെ പരിണത ഫലമെന്തെന്ന് അവരുടെ ജീവിതത്തിൽ കൂടെ അത് വെളിവാകുകയാണ്.
എന്നിട്ട് ഇവിടെ ദാവീദ് പറയുക, ദൈവം യാക്കോബിൽ വാഴുന്നുവെന്ന് ഭൂമിയുടെ അറ്റം വരെയും അറിയുമാറാകട്ടെ. അതാണ് ദാവീദിൻ്റെ ഒരു ആഗ്രഹം. തൻ്റെ പേരോ പ്രശസ്തിയോ ഒന്നുമല്ല, അത് ദൈവം വലുതാക്കും, ദൈവം പറഞ്ഞതാണ്. പക്ഷെ ദാവീദ് അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ എന്നാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ദാവീദ് ഒരു കാര്യം പറയും, ദൈവം യാക്കോബിൽ വാഴ, യാക്കോബ് എന്ന് ഇസ്രായേലിനെ പൊതുവായിട്ട് പറയുന്നതാണ്, യാക്കോബിൽ വാഴുന്നു എന്ന് ഭൂമിയുടെ അറ്റം വരെയും അറിയുമാറാകട്ടെ. ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യം, ദൈവമാണ് സംരക്ഷകൻ എന്നുള്ള കാര്യം മറ്റുള്ളവർ അറിയണം. നമ്മുടെ ജീവിതത്തിൽ അതായിരിക്കണം. എന്ത് ചെയ്താലും നമ്മളിൽ കൂടെ നമ്മുടെ മേന്മയോ നമ്മുടെ പുകഴ്ചയോ ഒന്നുമല്ല ദൈവനാമം മഹത്വപ്പെടുന്നത്. ദൈവത്തിൻ്റെ ക്യാരക്ടർ റിവീൽ ചെയ്യണം നമ്മളിൽ, അത് റിഫ്ലക്റ്റ് ചെയ്യണം. അപ്പോഴാണ് മറ്റുള്ളവർക്ക് ആ സവിശേഷത മനസ്സിലാകുന്നത്. അല്ലാത്തതെല്ലാം ലോകത്തിൽ പലർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. എന്നാൽ സവിശേഷമായ സ്നേഹം, ക്ഷമ, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇതെല്ലാം നമ്മളിൽ കാണുമ്പോൾ അത് സവിശേഷമാണ്, അത് സ്വർഗീയമാണ്, ഡിവൈൻ ഗിഫ്റ്റാണ്, ഹെവൻലിയാണത്. അത് നമ്മൾ കാണുമ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുക തന്നെ ചെയ്യും. ആ ഒരു പാർട്ടോടുകൂടി സെക്കൻഡ് പാർട്ട് തീരുക, പതിമൂന്നാമത്തെ വാക്യം. പിന്നെ പതിനാലാമത്തെ വാക്യത്തിൽ കാണുകയാണ്, റിപ്പീറ്റ് ചെയ്യുക. അവരെങ്ങനെയാണ്? സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു. ആറിലും അത് പറഞ്ഞു, പിന്നെ പതിനാലാമത്തിലേക്ക് വരുമ്പോൾ പിന്നെ എടുത്തു പറയാം, സന്ധ്യാസമയത്ത് അവർ മടങ്ങി വരുന്നു. നായെപ്പോലെ കുരച്ചുകൊണ്ട് അവർ നഗരത്തിന് ചുറ്റും നടക്കുന്നു. അവർ ആഹാരത്തിനായി ഉഴന്നു നടക്കുന്നു, തൃപ്തിയായില്ലെങ്കിലും രാത്രി മുഴുവനും താമസിക്കുന്നു. ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും. അപ്പോൾ ഇവിടെ ഈ നായെന്ന് പറയുന്നത് എന്താ പറയുന്നത്, അവിടെ അതിനൊരു ലക്ഷ്യമില്ല, അത് കുരയ്ക്കുകയാണ്. ബാർക്കിംഗ് അഗെയിൻസ്റ്റ് the sun, സൂര്യനൊക്കെ നേരെ കുരയ്ക്കുന്ന ഒരു സ്വഭാവമാണ് പറയുന്നത്. അത് സന്ധ്യാസമയത്ത് മടങ്ങി വരുന്ന പറയുന്നത്. ഇരുട്ടിൻ്റെ ദുഷ്ടപ്രവൃത്തികളെയാണ് അവിടെ കാണിക്കുന്നത്. ഇതിനോട് ചേർത്ത് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റിയ സാഹചര്യം എന്താണ് നമ്മൾ കാണുമ്പോൾ, ഒന്ന് ശമൂവേൽ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ദാവീദ് പതി പതിനെട്ടിലൊക്കെ നമ്മൾ കാണുമ്പോൾ ദാവീദിന് ശൗല് തൻ്റെ രണ്ടാമത്തെ മകൾ, മൂത്ത മകളെ കൊടുക്കാമെന്ന് പറഞ്ഞു മോരെ മേരബ്. എന്നാൽ അവളെ മറ്റൊരുവന് ശൗല് വിവാഹം കഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ശൗല് പറഞ്ഞു, മീഖളിനെ തരാം, പക്ഷെ നൂറ് ഫെലിസ്ത്യരുടെ അഗ്രചർമ്മം കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അത് ശത്രുക്കളയിൽ ദാവീദ് നശിക്കാൻ വേണ്ടി ശൗലൊരുക്കിയ കെണിയാണ്. പക്ഷേ ദാവീദിനോടുകൂടെ യഹോവ ഉണ്ടായിരുന്നത് കൊണ്ട് ദാവീദ് ആ ഫെലിസ്ത്യരെ ജയിച്ച് അഗ്രചർമ്മം കൊണ്ടുവന്ന് ഈ ശൗലിന്റെ മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ ചെയ്ത വാക്ക് മാറ്റാൻ പറ്റാത്തത് കൊണ്ട് മീഖളിനെ ഭാര്യയായിട്ട് കൊടുക്കുകയാണ് ദാവീദിന്. അങ്ങനെ വസിച്ചിരിക്കും കാലത്ത് പിന്നെ ദാവീദ് അവിടെ പറയുന്നതാണ്, ആ ദാവീദിൻ്റെ പത്ത് പതിനെട്ടിൻ്റെ ഒന്ന് ശമൂവേൽ പതിനെട്ടിൻ്റെ ഇരുപത്തെട്ട് പറയും, യഹോവ ദാവീദിനോട് കൂടെ ഉണ്ടെന്നും തൻ്റെ മകളായ മീഖൾ അവനെ സ്നേഹിച്ചുവെന്നും ശൗൽ കണ്ടറിഞ്ഞപ്പോൾ ശൗൽ ദാവീദിനെ പിന്നെയും അധികം ഭയപ്പെട്ടു. ശൗൽ ദാവീദിനെ നിത്യശത്രുവായി തീർന്നു എന്ന് പറയാം. തൻ്റെ മകള് ദാവീദിനെ സ്നേഹിച്ചു എന്നും ഒക്കെ പറയുമ്പോൾ സന്തോഷമില്ല വേണ്ട. പക്ഷെ ദാവീദിന് ശൗലിൻ്റെ ഹൃദയം നേരെ മാറിപ്പോയി. എന്നിട്ട് എന്ത് ചെയ്യുകയാണ്, ഈ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ തന്നെ കാണുകയാണ്, അവിടെ ഈ പടയാളികളെ അയക്കുകയാണ്. ഇപ്പോൾ എട്ട് മുതൽ വാക്യങ്ങൾ കാണാം. ഈ ഈ ശൗ ദാവീദ് പാർക്കുന്ന വീട്ടിലേക്ക് ശൗലിൻ്റെ മീഖളുള്ള സ്ഥലത്തേക്ക് അയക്കുകയാണ്. രാത്രി രാത്രി അയക്കുന്നത്. അപ്പോൾ ശത്രുക്കൾ വന്ന് അവനെ കൊല്ലണമെന്ന് പറഞ്ഞ് അയക്കുകയാണ്. ഇത് ദാവീദിന് മനസ്സിലായി, മീഖള് മനസ്സിലാക്കി ദാവീദിനോട് പറഞ്ഞു, ദാവീദെ നീ ഇന്ന് രാത്രി രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് ദാവീദിൻ്റെ മീഖളെ രക്ഷിക്കുക. അത് നിങ്ങളവിടെ എടുത്ത് നോക്കി കാണാം, ഒരു ബിംബമൊക്കെ എടുത്ത് അതിന് വെപ്പ് മുടിയൊക്കെ വെച്ച് പുതപ്പിച്ച് കിടക്കുക. വന്നപ്പോൾ ശൗല് അത് ദീനമാണെന്ന് പറഞ്ഞു. ഉടനെ അവനെ കട്ടിലോടുകൂടി എടുത്തുകൊണ്ട് വരാൻ, കിടക്കയോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എടുത്തുകൊണ്ട് വരുന്നു. പക്ഷേ നോക്കിയപ്പോൾ അത് ബിംബമായിരുന്നു. മീഖളെ നീ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു. മീഖൾ പറയുക, അല്ല അവൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ വിട്ടുകളയെന്ന് പറയും. ഏതായാലും ഈ ദാവി ശൗലിൻ്റെ എതിർപ്പുകളിലെല്ലാം ശത്രുവശത്തു നിന്ന് തന്നെ ദൈവം രക്ഷകന്മാരെ കൊടുക്കുക. യോനാഥൻ ദാവീദിൻ്റെ സ്നേഹിതനായി, ഇവിടെ ഇപ്പം മീഖള് ദാവീദിൻ്റെ രക്ഷകനായി. അതാണ് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്ന് നമുക്ക് രക്ഷ വരും. നമ്മളെ രക്ഷിക്കാൻ ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും, വ്യക്തികളിൽ കൂടെ ദൈവം പ്രവർത്തിക്കും. അതുകൊണ്ട് ഏറ്റവും മനോഹരമെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കാതലായ സത്യമെന്ന് പറയുന്നത്. ഈ സങ്കീർത്തനത്തിന്റെ അവസാനം കാണുക പതിനാറും പതിനേഴും. ഞാനോ ഞാനോ നിന്റെ ബലത്തെക്കുറിച്ച് പാടും, അധികാലത്ത് ഞാൻ നിന്റെ ദയയെക്കുറിച്ച് ഘോഷിച്ച് ആനന്ദിക്കും. കഷ്ടകാലത്ത് നീ എൻ്റെ ഗോപുരവും അഭയസ്ഥാനവുമായിരുന്നു ആയിരുന്നു. കണ്ടോ, എൻ്റെ ബലമായുള്ളവേ ഞാൻ നിനക്ക് സ്തുതി പാടും. ദൈവം എൻ്റെ ഗോപുരവും എന്നോട് ദയുള്ള ദൈവവുമല്ലോ. ഞാൻ നിന്റെ ബലത്തെക്കുറിച്ച് പാടും, അധികാലത്ത് ഞാൻ നിന്റെ ദയയെക്കുറിച്ച് ഘോഷിച്ചുല്ലസിക്കും. അതിരാവിലെ സമയം ദൈവം നോക്കുന്നതാണ്. സദ്യയോടെ ഭൂമിയെല്ലാം ശാന്തമായിരിക്കുമ്പോൾ, എല്ലാം ഉണർന്നുണർന്ന് വരുമ്പോൾ ദൈവം നോക്കുകയാണ്. നമ്മൾ ആരിൽ ആശ്രയിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് പ്രഭാത സമയം എന്ന് പറയുന്നത് മനോഹരമാണ്. അതിനെ നമ്മൾ നഷ്ടമാക്കരുത്. പുതിയ കൃപകളും പുതിയ കൃപ അനുഗ്രഹങ്ങളും ദൈവം പകരുന്ന സമയമാണത്. വലിയ ഡ്യൂട്ടിയൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് കാണാം, അവർക്ക് അന്നത്തേക്ക് വേണ്ടുന്ന മെറ്റീരിയൽസൊക്കെ കാലത്തേ ഒന്ന് മേടിക്കണം. ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ദൈവസന്നിധിയിൽ കാത്തിരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെയിരിക്കും. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് മനുഷ്യരാരും ശത്രുക്കളല്ല. ശത്രുവാകുന്ന സാത്താനാണ് മനുഷ്യരിൽ കൂടി ഉദ്യമിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ പ്രകോപിപ്പിക്കുന്നതും ഞങ്ങൾക്കെതിരാകും ഞങ്ങൾ തിരിച്ചറിയുന്നു. അപ്പാ, ഞങ്ങൾ അതിന് പരിഹാരമായി ഞങ്ങളുടെ സ്വന്തം ശക്തിയല്ല, ഞങ്ങൾ നിന്റെ ബലത്തെക്കുറിച്ച് പാടും. നീ സർവശക്തനാണ്, നീ അതിന് മതിയായവനാണ്, നിന്റെ ബലം തീരാത്തതാണ് കർത്താവേ. അതിൽ ഞങ്ങൾ ആശ്രയിക്കും. ഞങ്ങൾ ആശ്രയിക്കുമ്പോൾ ഞങ്ങൾ വിടുവിക്കുന്ന ദൈവമായതുകൊണ്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും എല്ലാം ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി തൻ്റെ പ്രാണപ്പെടുത്താൻ സൗഖ്യമെന്ന കർത്താവെന്ന് സമ്പൂർണ്ണമായി ആശ്രയിക്കുന്നു. കൃപയോട് കേട്ട് തിരുമുറാകണം സ്വർഗീയ പിതാവേ, ആമേൻ.
നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ.